സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Pandikkad police സ്റ്റേഷന് അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടമൊരുങ്ങുന്നു. നിലവിലെ പോലീസ് സ്റ്റേഷന് പിറകിലായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസ് നിർവഹിച്ചു.
പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷന്റെ നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടുകളെല്ലാം ലഭിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ പണി തീർത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരുന്നു. അതിനുവേണ്ട എല്ലാ സഹകരണങ്ങളും ഇതിന്റെ കോൺട്രാക്ടറും കെപിസിസി കൺസ്ട്രക്ഷൻ എഞ്ചിനീയേഴ്സിനോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. Thank you.
2 കോടി രൂപ ചെലവിലാണ് കെട്ടിടമൊരുങ്ങുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ചെലവിൽ 6784 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഡിവൈഎസ്പി പ്രേംജിത്ത്, പാണ്ടിക്കാട് സിഐ പ്രകാശൻ, എസ്ഐ ദാസൻ മുണ്ടക്കൽ, എഎസ്ഐ ഉണ്ണികൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.